ബിഗ്ഗ്‌ബോസ് മലയാളം ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിലിപ്പോൾ മോർണിംഗ് ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് നിങ്ങൾ അനുഭവിച്ച ഒരു കരുതൽ അല്ലെങ്കിൽ ഒരു നന്മ എന്താണ് എന്ന് അതിനെക്കുറിച്ച് വിവരിക്കാനാണ് ബിഗ് ബോസ് ടാസ്ക് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഓരോരുത്തരായി വന്നിട്ട് അവരുടെ അനുഭവങ്ങളൊക്കെ പറയുന്നുണ്ട്.
അപ്പാനി വന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ഏറ്റവും നല്ല സുഹൃത്ത് അക്ബറാണ്, എന്നാലും എനിക്ക് ആദ്യമായിട്ടൊരു കരുതൽ ലഭിച്ചത് അനീഷിന്റെ അടുത്തു നിന്നാണ്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടിരിക്കുന്ന സമയത്ത് അനീഷാണ് വന്നിട്ട് പറഞ്ഞത്, ഇപ്പോൾ ആരോടും അങ്ങനെ സംസാരിക്കേണ്ട, ടെൻഷനൊക്കെ കുറഞ്ഞ് കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി, അപ്പോൾ മാത്രമേ ക്ലിയറായിട്ട് സംസാരിക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചത് അനീഷാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പാനി അനീഷിനോട് നിങ്ങളൊരു നല്ല മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞ് അനീഷിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് റെന ഫാത്തിമയാണ്. റെനയും ആദ്യം പറയുന്നത് അനീഷേട്ടനാണ് എന്നെ എല്ലാ സമയത്തും വിഷമിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടിരിക്കുമ്പോൾ എനിക്ക് കരുതലായിട്ട് എത്തുന്നത് അനീഷേട്ടനായിരുന്നു. അപ്പോൾ അനീഷേട്ടന്റെ ഉള്ളിൽ നല്ലൊരു മനുഷ്യനുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്, നല്ലൊരു സ്നേഹമുള്ള മനുഷ്യനുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് റെന അക്ബറിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. കിച്ചണിൽ വെച്ച് ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അക്ബറാണ് സഹായിച്ചത് എന്നുള്ള രീതിയിൽ റെന സംസാരിക്കുന്നുണ്ട്. പിന്നെ ഷാനവാസ് പറയുന്നത് അനീഷാണ് എന്നെ എപ്പോഴും കരുതലായിട്ട് എന്റെ കൂടെ നിന്നിട്ടുള്ളത്, എന്നാലും ഈ ഹൗസിൽ വന്ന ആദ്യ സമയത്ത് എനിക്കൊരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതൊന്നും ആരെയും അറിയിക്കാതെ ഞാനിങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ടാസ്കൊക്കെ ആയപ്പോൾ ഭയങ്കര ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു കരുതലായിട്ട് ഹെൽത്ത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത് രഞ്ജിത്താണ്. അപ്പോൾ രഞ്ജിത്തിനെയാണ് ഈ സമയത്ത് ഓർമ്മ വരുന്നത് എന്നാണ് ഷാനവാസ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നെവിൻ വരുന്നുണ്ട്. നെവിൻ പറയുന്നത്, ഞാൻ ഈ ഹൗസിൽ വന്ന സമയത്ത് എനിക്ക് ഭക്ഷണത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഭക്ഷണം കുറച്ച് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ബ്ലാങ്കറ്റിന്റെ അടിയിൽ കിടന്ന് കരയുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ബിൻസി എനിക്ക് തക്കാളിയൊക്കെ കൊണ്ടുതരും, അതും എനിക്ക് ഈ സമയത്ത് ഓർമ്മ വരുന്നു. പിന്നെ ബിഗ് ബോസ് അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞ ദിവസം ബിഗ് ബോസ് റേഷൻ അന്ന് സാധാരണ രാവിലെ തരുന്ന റേഷൻ നേരത്തെ രാത്രി തന്നെ തന്നു. അതെന്റെ കരച്ചിൽ കേട്ടിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസിന്റെയും ഒരു കരുതലായിട്ട് ഞാനത് കാണുന്നുണ്ട് എന്നാണ് നെവിൻ പറയുന്നത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നത് ബിൻസിയാണ്. ബിൻസി പറയുന്നുണ്ട്, അഭിലാഷാണ് എനിക്ക് എപ്പോഴും ഒരു പ്രശ്നം വരുമ്പോൾ ഒരു കരുതലായി എത്തുന്നത്. അപ്പോൾ അഭിലാഷിന്റെ ഉള്ളിൽ നല്ലൊരു മനുഷ്യനുണ്ട്, എനിക്കെന്നല്ല ആർക്കായാലും ഒരു പ്രശ്നം വരുമ്പോൾ അഭിലാഷ് അവിടെ എത്തും, അവരെ സമാധാനിപ്പിക്കും. അപ്പോൾ അഭിലാഷിലാണ് ആ ഒരു നന്മ ഞാൻ കണ്ടത് എന്നാണ് ബിൻസി പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നത് അനീഷാണ്. അനീഷ് പറയുന്നുണ്ട്, ഹൗസിൽ ആദ്യം വന്ന സമയത്ത് ഞാനും ഷാനവാസും എപ്പോഴും വഴക്കായിരുന്നു. പിന്നെ ഒരു ദിവസം ഷാനവാസ് എന്റെ കൂടെ നടന്ന് സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ കരുതിയത് ഷാനവാസിൻ്റെ എന്തെങ്കിലും ഗെയിം പ്ലാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. ഷാനവാസിൻ്റെ മനസ്സിലെന്തായിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് ഡൗട്ടായിരുന്നു. അപ്പോൾ പിന്നീട് സംസാരിച്ച് സംസാരിച്ച് ഇപ്പോൾ എനിക്ക് നല്ലൊരു വഴികാട്ടിയാണ് ഷാനവാസ്. അപ്പോൾ ഷാനവാസ് എപ്പോഴും എൻ്റെ കൂടെ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇങ്ങനെയൊക്കെയായിരുന്നു അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതുപോലെ അനുമോൾ വരുന്നുണ്ട്. അനുമോൾ കുറേ പേരുടെ പേര് പറയുന്നുണ്ട്. അഭിലാഷ്, ഷാനവാസ്, ശൈത്യ, നൂറ, ആദില ഇവരൊക്കെ തന്നെ കെയർ ചെയ്തിട്ടുണ്ട് അനീഷേട്ടൻ. എല്ലാവരും ഓരോ അവസരങ്ങളിൽ തനിക്ക് കെയറിങ് തന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അനുമോൾ സംസാരിക്കുന്നുണ്ട്.
അനുമോൾ സംസാരിക്കുന്നതിനിടയിൽ ഓരോരുത്തർ കമൻറ്റൊക്കെ പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് ഇതുപോലെ ഒരാൾ സംസാരിക്കുമ്പോൾ ശബ്ദം ഉണ്ടാക്കരുതെന്ന്.
അത് കഴിഞ്ഞ് നൂറയാണ് സംസാരിക്കുന്നത്. നൂറ പറയുന്നത് സാബുമാൻ്റെ പേരാണ് ആദ്യമായിട്ട് പറയുന്നത്. സാബുമോൻ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ കെയറിങ് കാണിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആര്യൻ വയറുവേദന എടുത്തിരിക്കുന്ന സമയത്ത് ഹോട്ട് ബാഗൊക്കെ തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ നൂറ അനുമോളുടെ പേരും പറയുന്നുണ്ട്.
ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആകുമ്പോൾ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും താൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ആശ്വസിപ്പിക്കാൻ അനുമോൾ എത്താറുണ്ട് എന്നായിരുന്നു നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.